ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തില് ഈ പിങ്കിയെ ഇന്ദീവരത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് നമ്മൾ നയനയും സുമംഗലയും. എന്നാൽ പിങ്കിയെയും അർജുനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും നയനയുടെ യഥാർത്ഥ ലക്ഷ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും നയനയെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടും നന്ദ തന്നെ നയനയ്ക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് കളത്തിലിറങ്ങുമ്പോൾ ഇന്ദീവരത്തിൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നയനയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, നയന എന്തിനാണ് ഇന്ദീവരത്തിലോട്ട് വന്നത് എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡോടുകൂടി മനസ്സിലാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ അവിടെ അർജുൻ കാരണം പിങ്കി ആ ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങി പോവാണ്. അതും അർജുന്റെ ആ ഒരു വാക്കുകൾ കാരണം ആണ് പിങ്കി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദ അരുന്ധതിയോടും ലക്ഷ്മിയോടും ഇവിടെ ഇത് നയന കാണിച്ച ആ കോലാഹലങ്ങളെല്ലാം അവരോട് വിശദീകരിച്ച് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് മാറി നിന്ന സുമംഗല നേരെ തന്നെ നയനയോട് പിങ്കി നന്ദ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുകയും അവർ ഇതുവരെയും അർജുനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, പക്ഷേ അർജുനോടും കാര്യങ്ങൾ പറയും എന്നൊരു സ്ഥിതിയിലാണ് എത്തി നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇനി സാധിക്കത്തില്ല. ഉറപ്പായിട്ട് നന്ദ അർജുനോട് പറയും. അർജുനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കഥ കഴിഞ്ഞു. അർജുൻ ഒരിക്കലും അർജുന്റെ മനസ്സിൽ ഒരിക്കലും താനില്ല എന്ന് ഉറപ്പാണ്. ആ ഒരു സ്ഥാനത്ത് ഞാൻ കയറാൻ ശ്രമിക്കുന്നുണ്ട്, അവിടെ പിങ്കി അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ അർജുൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അർജുനായിരിക്കും എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ എന്നെ പുറത്താക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇവിടുന്ന് പോകാൻ പോവാണ് എന്ന് നയന പറയുകയും, എന്നാൽ നീ ഇവിടെ എന്ന് പോയിട്ടൊരു കാര്യമില്ല, നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്കൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഐഡിയ അവിടെ നയനയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണ്. നന്ദയ്ക്ക് ഒരിക്കലും അർജുനോട് നേരിട്ട് പോയി പറയാൻ പറ്റത്തില്ല, നയന ഇങ്ങനെയെല്ലാം സത്യ ഇങ്ങനെയെല്ലാം പറഞ്ഞു, അവിടെ പിങ്കിയെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊന്നും നന്ദയ്ക്ക് നേരിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ നയനയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നന്ദ തന്നെ ഉണ്ടാക്കിയ കഥകൾ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അരുന്ധതിയും ലക്ഷ്മിയും മുൻനിർത്തിക്കൊണ്ട് നയനയുടെ കള്ളങ്ങൾ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിച്ചത്. ആ അതേ ട്രിക്ക് തന്നെ തിരിച്ചടിക്കണം. അവിടെ നീ അർജുനോട് കാര്യങ്ങൾ പറഞ്ഞു, നീ നിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുമ്പോൾ കണ്ണീരാണ്. ആ കണ്ണീര് ഉപയോഗിച്ചുകൊണ്ട് നീ അർജുനോട് കാര്യങ്ങൾ പറഞ്ഞ് അർജുനെ തന്റെ വരുതിയിലാക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടുന്ന് പിങ്കിയെ പുറത്താക്കാൻ വേണ്ടിയിട്ടും ഈ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ടും എളുപ്പമാണ് എന്ന് നയനയ്ക്ക് ബുദ്ധി ഉദ്ദേശിച്ചു ഉപദേശിച്ചു കൊടുക്കുവാണ്. അങ്ങനെ ആദ്യം തന്നെ അർജുൻ അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ നയന കരഞ്ഞുകൊണ്ട് അർജുന്റെ കാലിൽ പോയി വീഴുകയും എന്നിട്ട് ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്. അപ്പൊ അർജുൻ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ ഇതുവരെയും അർജുനോട് മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഉള്ളവർ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയല്ല, ഇവിടെ പിങ്കിയുടെയും അർജുന്റെയും ജീവിതം തകർത്തത് ഞാനാണെന്നും ഞാൻ തെറ്റായിട്ടുള്ള രീതിയിൽ അർജുനോട് പെരുമാറാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ഇവിടെ നന്ദയും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. എന്നെ ഞാൻ കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടിയാണ്, അങ്ങനെയുള്ള സ്ഥിതിക്ക് എനിക്കിങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പക്ഷേ എൻ്റെ അമ്മയെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഡ്രാമ കളിച്ച് പൊട്ടിക്കരയാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുകയും അവസാനം അർജുൻ തന്നെ പറഞ്ഞു, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അഥവാ അത് നീ നിനക്ക് അങ്ങനെയൊന്നും തോന്നേണ്ട ഒരു ആവശ്യമില്ല, ഇവിടെ പിങ്കി ഞാനും തമ്മിൽ ആദ്യമേ വഴക്കുണ്ടായതാണ്, അതുകൊണ്ട് നീ അതൊന്നും കാര്യക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും ഇവിടെ ഒരു പൊതുസഭ കൂടും. ആ സഭയ്ക്ക് മുന്നിൽ വെച്ചിട്ട് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ അർജുൻ എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അർജുൻ ആ നിന്നെ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കയ്യിൽ സത്യം ചെയ്തു കൊടുത്തു. ഇനി നേരെ അരുന്ധതിയുടെ റൂമിൽ കയറാൻ വേണ്ടിയിട്ട് അരുന്ധതിയുടെ റൂം ആരും തുടയ്ക്കാറില്ലെന്നും അരുന്ധതിയുടെ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ലെന്നും അതുകൊണ്ട് ഞാൻ തൂത്ത് വൃത്തിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അരുന്ധതിയെ പൊക്കി സോപ്പിട്ടിട്ട് അരുന്ധതിയുടെ റൂമിൽ നയന കയറി പറ്റുവാണ്. അരുന്ധതിയുടെ റൂമിൽ കയറി പറ്റിയ ഉടനെ തന്നെ ആരും കാണാതെ അരുന്ധതിയുടെ അലമാര തുറന്നു. തുറന്നപ്പോഴത്തേക്കും അവിടെ ഒരുപാട് സ്വർണ്ണങ്ങളുണ്ട്. ആ സ്വർണം ആരും കാണാതെ കൈക്കലാക്കി. യഥാർത്ഥത്തിൽ നയന ഇന്ദിവരത്തിൽ വന്നത് തന്നെ അവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റി. പക്ഷേ ഇത് ഞാനിപ്പോ എന്റെ കൈ ഇത് എന്റെ പക്കൽ വെക്കുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്. അഥവാ ഇവിടെ നിന്ന് ആ എന്തെങ്കിലും മാല കാണാൻ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ എത്തും. അപ്പോൾ ഞാൻ കുറ്റക്കാരിയാണെന്ന് തെളിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മാല പിങ്കിയുടെ ബാഗിൽ കൊണ്ടുവയ്ക്കാം. പിങ്കിയുടെ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ അഥവാ പിടിക്കുകയാണെങ്കിൽ തന്നെ പിങ്കിയല്ലേ പിടിക്കത്തുള്ളൂ, പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റന്നാ ഈ സ്വർണം കയറ്റി അയക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് നയന. ആരും കാണാതെ ആ ഒരു സ്വർണം എടുത്തൊരു കവറിനകത്താക്കി നേരെ പിങ്കിയുടെ റൂമിലോട്ട് പോയി. ആരുമില്ലാന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം അവിടെ ആ പിങ്കിയുടെ ബാഗിനകത്ത് ഈ ഒരു സ്വർണ്ണമാല കൊണ്ട് വെച്ച് തുണിയെല്ലാം എടുത്ത് മാറ്റി വെച്ചു. അപ്പൊ അഥവാ പിടിക്കപ്പെടുവാണെങ്കിൽ പിങ്കിയെ തന്നെ പൊക്കും എന്ന് വിശ്വാസത്തിലാണ് നയന ഇങ്ങനെ ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സഭ ഇത് അവിടെ നയന പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും കൂടി കൂടിയിരിക്കുന്നുണ്ട്. അവിടെ പിങ്കിയും അർജുനെയും വിളിച്ചു വരുത്തി കാര്യങ്ങളുടെ ഗൗരവങ്ങൾ ചോദിക്കുന്നുണ്ട്. നിനക്കിവിടെ പിങ്കിയാണോ വലുത് അതോ നയനയാണോ വലുത് എന്നൊക്കെ ചോദിക്കുകയും എന്നാൽ പിങ്കി എന്റെ ഭാര്യയാണ്, പക്ഷേ അവിടെ നയന എന്റെ സുഹൃത്ത് മാത്രമാണ് എന്ന് അർജുൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു നടന്ന സംഭവങ്ങളൊക്കെ ഇത് പക്ഷെ അങ്ങനെയല്ല, ഇവിടെ പിങ്കിയുടെയും നിന്റെയും ഇടയിലുള്ള പ്രശ്നത്തിന് ഏറ്റവും മൂലധാ മൂല കാരണം അവിടെ നയനയാണെന്നും അവിടെ അരുന്ധതി പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ അവിടെ പ്രഭുറാമിന്റെയും പിങ്കിയുടെയും മുന്നിൽ വെച്ച് നയന പറഞ്ഞ കാര്യങ്ങളെല്ലാം നന്ദയും വിശദീകരിച്ചു. വിശദീകരിച്ച സമയത്ത് അർജുൻ ചോദിക്കുന്നുണ്ട്, നയന ഏട്ടത്തി പറഞ്ഞത് ശരിയാണോ? അപ്പോ അതെ, ഞാൻ അർജുനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോ ഇതിലെന്താ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ഒരാള് ഒരാളെ നമുക്ക് ഇഷ്ടമാണ് എന്ന് തുറന്നു പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് പറയുകയും എന്നാൽ നയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സുമംഗല ഇതിന്റെ ഇടയിൽ കയറി പറ്റിയതിന് ശേഷം അവിടെ നയന പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കുട്ടിക്കാലം മുതലേ കളിച്ച് ചിരിച്ച് വളർന്ന നയനയും അർജുനും നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്ഥിതിയിൽ അർജുനെ ഇഷ്ടമാണെന്ന് നയന പറയുന്നതിൽ എന്താ തെറ്റ്? അവിടെ ഒരു സുഹൃത്തിനെ ഒരു സുഹൃത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ആ ഒരു പ്രശ്നത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് സുമംഗല ശ്രമിക്കുകയും, എനിക്കെന്നാൽ നയന ഇവിടെ നിൽക്കുന്നത് പ്രശ്നം തന്നെയാണ്, നയന ഇവിടെ നിൽക്കാൻ പാടില്ല, നയന ഉണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല എന്ന് തീർത്തു പറഞ്ഞു. പക്ഷേ നീ എൻ്റെ ഭാര്യയാണ്, എന്നാൽ നയന എൻ്റെ സുഹൃത്താണ്, അപ്പോൾ അവൾക്കൊരു ക്യാമ്പുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും അത് കഴിഞ്ഞിട്ട് അവൾ തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടും പിങ്കിക്ക് അത് കേൾക്കാൻ പറ്റത്തില്ല. എന്നാൽ നയനെ എനിക്കിവിടെ നിന്ന് ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല, നീ പോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ ഇഷ്ടം, പക്ഷേ എടുത്തു ചാടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നിന്റെ മാത്രം, നീ ആയിരിക്കും ആ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ നയനെ തള്ളിപ്പറയത്തില്ല എന്ന് അർജുൻ തീർത്തു പറഞ്ഞു. ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത പിങ്കി ഇന്ദിവരത്തിൽ നിന്നും പടിയിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനയുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വത്തുക്കൾ മാത്രമാണ്. എന്നാൽ അതാണ് ആ ഒരു രഹസ്യം കണ്ടുപിടിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? നയനെ എല്ലാവരുടെയും മുന്നിൽ യഥാർത്ഥ സത്യം ചുരുളഴിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ എന്നൊക്കെ വരുന്ന ആളുകൾ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.